ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Online Degree യുടെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ജൂലൈ ബാച്ചിൻ്റെ ടേം ആൻഡ് എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് നമ്മൾ നമുക്ക് ഇങ്ങോട്ട് എൻക്വയറി ആയിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാണ് ഇതിൻ്റെ റിസൾട്ട് വരിക എന്നുള്ളത്. സോ ഈ റിസൾട്ടിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ട, വീഡിയോ മൊത്തം കാണുക. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ B A, B Com, B S W, B B A കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് താഴെ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യും. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ജൂലൈ ബാച്ചിൻ്റെ എക്സാമിനേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നമ്മുടെ സ്റ്റുഡൻസ് ഒരുപാട് നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്നാണ് റിസൾട്ട് വരിക എന്നുള്ളത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, റിസൾട്ട് ഇനി വൈകുമോ, എന്നാ വരിക, അങ്ങനെ ഒരുപാട് ഡൗട്ട് അവർക്കുണ്ട്. സോ അവരുടെ ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ എക്സാം എന്നാണോ അവസാനിക്കുന്നത് അതിൻ്റെ ഒരു മുപ്പത് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും നിങ്ങളുടെ എക്സാം റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഈ ഒരു ഓഗസ്റ്റ് ലാസ്റ്റോ അല്ലെങ്കിൽ സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോ ആയിട്ട് നമുക്ക് എക്സാം റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓരോ പേപ്പർ വൈസ് ആയിട്ടായിരിക്കും എക്സാം റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങൾ ആദ്യം എഴുതിയ പേപ്പറിൻ്റെ റിസൾട്ട് ആയിരിക്കില്ല ഫസ്റ്റ് വരുന്നത്, ചിലപ്പോൾ രണ്ടാമതോ മൂന്നാമതോ എഴുതിയിട്ടുള്ള പേപ്പറിൻ്റെ റിസൾട്ട് ആയിരിക്കും ഫസ്റ്റ് വരുന്നത്. അതായത് അവർ ഏത് പേപ്പറാണോ വാല്യുവേഷൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നത് അതിൻ്റെ റിസൾട്ട് ആയിരിക്കും ആദ്യം വരിക. സോ ഒരിക്കലും ആ ഒരു ഓർഡറിൽ എക്സ്പെക്ട് ചെയ്യരുത്. ആദ്യം അവർ ഏത് പേപ്പറാണോ വാല്യൂ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത് അതിൻ്റെതായിരിക്കും നമുക്ക് ആദ്യം റിസൾട്ടായിട്ട് വരുന്നത്. അതായത് ഓരോ പേപ്പറിൻ്റെ റിസൾട്ട് വീതമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് റിസൾട്ട് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നമ്മൾ കിട്ടുന്ന ചോദ്യത്തിൻ്റെ ആൻസേഴ്സ് മാക്സിമം എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ അതുമല്ല, വാല്യുവേഷൻ കാര്യങ്ങളെല്ലാം ഈസി ആയിരിക്കും. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ആരും ടെൻഷൻ അടിക്കണ്ട, കാരണം നമുക്ക് കിട്ടിയിട്ടുള്ള ചോദ്യത്തിന് മാക്സിമം നമ്മൾ ഉത്തരം എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പാസ്സാവാൻ പറ്റും. അതുമല്ല, നമ്മുടെ വാല്യുവേഷൻ കാര്യങ്ങളെല്ലാം ലിബറലാണ്. ഇനിയിപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യാത്ത കുട്ടികളോ ഒന്നും എഴുതാത്ത കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികൾക്കായിരിക്കും മാക്സിമം എന്തെങ്കിലും മാർക്കിൽ എന്തെങ്കിലും വേരിയേഷൻസ് കാര്യങ്ങൾ വരുന്നത്. അല്ലാണ്ട് നമ്മുടെ ചാപ്റ്റേഴ്സ് കാര്യങ്ങളെല്ലാം മാക്സ് നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോകുന്ന ഒരു കുട്ടി, അതുപോലെ തന്നെ നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റുന്ന ഒരു എക്സാമാണ് കേട്ടോ. അപ്പോൾ ആരും ടെൻഷൻ അടിക്കുക കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ഇഗ്നോ യൂണിവേഴ്സിറ്റി. നിങ്ങൾ എത്രത്തോളം എഫേർട്ട് എടുത്ത് പഠിച്ചിട്ടുണ്ടോ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മെയിൻ റിസൾട്ടിൽ കാണാൻ പറ്റും. അപ്പോൾ റിസൾട്ടിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. ഇനി വരുന്ന എക്സാമിലേക്കുള്ള പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ നടത്തുക, അതിന് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ അസൈൻമെൻറ്റ് കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യുക, അറിയാമല്ലോ, സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മാർക്കും കൂടെ നമുക്ക് നമ്മുടെ മെയിൻ മാർക്കിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും നോട്ട്സ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും സ്വന്തമായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ മൂന്ന് ഇയർ മൊത്തത്തിലാണ് നമ്മുടെ ക്രെഡിറ്റ് പോയിന്റ് നോക്കുന്നത്. അപ്പോൾ അതായത് നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ എല്ലാ പേപ്പേഴ്സും എഴുതി കംപ്ലീറ്റ് ചെയ്ത് എടുത്താൽ മതി. ഇനിയിപ്പോൾ അഥവാ ഫെയിലായി പോയവരോ അല്ലെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സ്റ്റുഡൻസോ ഉണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ അവരുടെ ഫെയിലായി പോയ പേപ്പേഴ്സൊക്കെ ക്ലിയർ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ബാക്കി എക്സാംസും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തെ, അതായത് റിസൾട്ടിൻ്റെ കാര്യത്തെ ഒന്ന് ആലോചിച്ച് വിഷമിക്കാണ്ട് ഇനി വരുന്ന എക്സാമിനെ നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യുക, ക്ലാസ്സുകൾ നല്ല രീതിയിൽ കേൾക്കുക, എക്സാം നല്ല രീതിയിൽ എഴുതുക. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് ആരും ഈ ഒരു കാര്യങ്ങളൊന്നും കേട്ടിട്ട് ടെൻഷൻ അടിക്കേണ്ട. കാരണം നിങ്ങൾക്കുള്ള ക്ലാസ്സുകൾ, മെറ്റീരിയൽ സപ്പോർട്ട് എല്ലാം നമ്മൾ തരുന്നുണ്ട്. കൂടാതെ മെൻറ്റർ സപ്പോർട്ട്, അസൈൻമെൻറ്റ് സപ്പോർട്ട് എല്ലാം നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ നല്ല രീതിയിൽ ക്ലാസ്സുകളെല്ലാം കേട്ട് പ്രോപ്പറായി ഫോളോ അപ്പ് ചെയ്ത് ചെന്ന് എക്സാം എഴുതുക. അപ്പോൾ ഏകദേശം എല്ലാവർക്കും റിസൾട്ട് വരുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള B A, B S W, B com, B B A കോഴ്സുകളിലേക്കുള്ള admissions ആരംഭിച്ചിട്ടുണ്ട്. സോ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹമുള്ള സ്റ്റുഡൻസ് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനി മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. Thank you.